നമസ്കാരം. പിടിമുറുക്കുന്നുണ്ട് കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ റിയാസ്. മുഹമ്മദ് റിയാസിൻ്റെ പ്രവർത്തികൾ എങ്ങോട്ടാണ്? കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി ഞാൻ ഈ കോഴിക്കോട് സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടും എറണാകുളം സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടും സി പി എമ്മിൻ്റെ കൈപ്പിടിയിലൊതുക്കാൻ അല്ലെങ്കിൽ സി പി എമ്മിനെ കൈപ്പിടിയിലൊതുക്കാൻ മുഹമ്മദ് റിയാസ് നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചില വാർത്തകൾ നൽകിയിരുന്നു. ആ വാർത്തകൾ ഇപ്പോൾ എം മെഹബൂബ് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയതുമായി ബന്ധപ്പെട്ടിട്ടാണ്. പേരുകൾ പലതുണ്ടായിരുന്നു, പലതും വെട്ടി കരുത്ത് കാട്ടിയിരിക്കുന്നത് മുഹമ്മദ് റിയാസ് തന്നെയാണ്. പതിമൂന്ന് പേർ പുതുമുഖങ്ങളായെത്തുന്നു. കെ പി സി സിയുടെ മുൻ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ പി അനിൽകുമാർ അടക്കം ആ കമ്മിറ്റിയിലേക്ക് എത്തി എത്തിച്ചേരുന്നു. എങ്ങനെയാണ്? മൂന്ന് തവണ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മോഹനൻ മാസ്റ്റർ കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് എം മെഹബൂബിനെ അവിടെ സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായി സമ്മേളനം തിരഞ്ഞെടുത്തു. ആര് തിരഞ്ഞെടുത്തു? ആരുടെ കരുത്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടു? പാർട്ടിയിൽ മന്ത്രി മുഹമ്മദ് റിയാസിനൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്ന ആളാണ് ഈ പറയുന്ന ഇദ്ദേഹം. നാൽപ്പത്തിയേഴ് അംഗ ജില്ലാ കമ്മിറ്റിയിൽ പതിമൂന്ന് പതിമൂന്ന് പേരെ പുതുതായി ഉൾപ്പെടുത്തുവാനും മുഹമ്മദ് റിയാസിന് കഴിഞ്ഞു എന്നുള്ളതാണ് കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൻ്റെ അവസാന പദം. കെ പി സി സിയുടെ മുൻ സംഘടനാ ജനറൽ സെക്രട്ടറി പദവി വഹിച്ചിരുന്ന ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി പദമുണ്ടായിരിക്കുന്നു അല്ലെങ്കിൽ പദവി ഉണ്ടായിരിക്കുന്നു കെ പി അനിൽകുമാറിന്. ഇക്കുറി ജില്ലാ കമ്മിറ്റിയിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു ആ കോൺഗ്രസുകാരനും. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കിയ മെക്സവൻ വിവാദമടക്കം ഒട്ടേറെ കാര്യങ്ങളിൽ പി മോഹനുമായി റിയാസിന് അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യം കൂടിയാണ്. മെക്സവൻ സെവൻ വിഷയത്തിൽ ഇരുവരും തുറന്നയിടങ്ങളിൽ വിരുദ്ധാഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത് വലിയ ചർച്ചയായിരുന്നു. പിന്നീട് തൻ്റെ അഭിപ്രായം പി മോഹന് പിൻവലിക്കേണ്ടതായും വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ സമ്മേളനമൊക്കെ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തെ ചൊല്ലി അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം മെഹബൂബിൻ്റെ പേര് ഉയർന്നു കേട്ടിരിക്കുകയും ചെയ്തു. അതാര് കൊണ്ടുവന്നു? മുഹമ്മദ് റിയാസ്. എന്നാൽ അതിനൊപ്പം തന്നെ കെ കെ ദിനേശൻ്റെ പേര് കൂടി സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കണം എന്നൊരു വിഭാഗം ഉയർത്തിയതോടുകൂടിയാണ് സമവായം എന്ന നിലയിലേക്ക് എം ഗിരീഷിൻ്റെ പേര് അവിടെ ഉയർത്തിയെടുത്തത്. അതിനിടയ്ക്ക് വനിതാ സെക്രട്ടറി ഉണ്ടാകട്ടെ എന്നുള്ള ചർച്ച കൂടി ഉണ്ടായി. പി സതീദേവിയുടെയും കെ കെ ലതികയുടെയും ഒക്കെ പേരുകൾ പരിഗണിക്കപ്പെട്ടത് ആ സമയത്താണ്. പക്ഷെ അതൊന്നും നടന്നില്ല. കാരണം ചരട് വലിക്കത് റിയാസായിരുന്നു. എന്നാൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ കമ്മിറ്റി എം മെഹബൂബിന് പിന്നിൽ അടിയുറച്ച് നിന്നതോടുകൂടി റിയാസിൻ്റെ തന്ത്രങ്ങൾ അവിടെ ഫലം കാണുകയായിരുന്നു. മറ്റു പേരുകൾ വെട്ടിപ്പോവുകയും ചെയ്തു. കെ കെ ലതികയെന്നും അവിടെ കാണാനില്ല, പി സതീദേവിയെന്നും അവിടെ കാണാനേയില്ല. നിയമനക്കോഴ വിവാദം സംബന്ധിച്ചുകൊണ്ട് കെ വി പ്രമോദിനെതിരെ പരാതി ഉന്നയിച്ച പ്രേംകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പാടെ ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രമോദിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം അന്ന് തന്നെ പ്രേംകുമാർ ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ വേണ്ടാത്തവരെ വെട്ടിനിരത്തുവാനും വേണമെന്നുള്ളവരെ കൂടെ കൂട്ടുവാനും റിയാസിന് കഴിഞ്ഞു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം പലരും എല്ലാ ചതിയിലും നായകസ്ഥാനത്ത് നിങ്ങളാണ് എന്നുള്ള പ്രമോദിൻ്റെ കമൻറ്റ് പാർട്ടിയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു എന്നുള്ളതാണ്. റിയാസിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു അത് എന്നുള്ളത് പറയാതിരിക്കുവാൻ കഴിയില്ല. പ്രമോദിനെതിരെ നടപടിയെടുത്തിട്ടുള്ള മുൻ ഏരിയ സെക്രട്ടറി കെ ദാമോദരനെയും ഇതോടൊപ്പം ഒഴിവാക്കി കളഞ്ഞു എന്നുള്ളതാണ്.
ജില്ലയിലെ സി പി എമ്മിൻ്റെ ന്യൂനപക്ഷ മുഖങ്ങളിൽ പ്രധാനിയാണ് ഈ എം മെഹബൂബ് എന്ന് പറയപ്പെടുന്നത്. യുവജന സംഘടനയിലൂടെയാണ് ഈ മെഹബൂബ് പൊതുപ്രവർത്തനം ആരംഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റായി, സി പി എമ്മിൻ്റെ ബാലുശ്ശേരിയുടെ ഏരിയ സെക്രട്ടറിയായിട്ട് ഈ ചുമതലകളൊക്കെ വഹിക്കുവാൻ മെഹബൂബിന് കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നു. അത്തോളി പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള പദവികളിലേക്ക്, മാത്രമല്ല കേരള ബാങ്കിൻ്റെ ഡയറക്ടർ എന്നീ നിലകളിലും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മെഹബൂബ് ജില്ലാ സെക്രട്ടറി ആയതോ മെഹബൂബിനെ ജില്ലാ സെക്രട്ടറി ആക്കിയതോ അല്ല പ്രശ്നം. എം മുഹമ്മദ് റിയാസ് എന്ന് പറയപ്പെടുന്ന മന്ത്രി ഏത് തരത്തിലാണ് പ്രവർത്തനങ്ങൾ അവിടെ ഏകോപിപ്പിക്കുന്നത് എന്നും മുഹമ്മദ് റിയാസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സി പി എമ്മിനുള്ളിൽ പാർട്ടി തലത്തിൽ നിന്നല്ല, എന്നാൽ മുഖ്യമന്ത്രി തലത്തിൽ നിന്നുള്ള വളരെ വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും മുഖ്യമന്ത്രി pinarayivijayan കണ്ണുരുട്ടിയാൽ അവിടുത്തെ എല്ലാ അംഗങ്ങളും ഈ റിയാസിന് പിന്നിൽ അണിനിരക്കുമെന്നുള്ളതുമാണ് ഇവിടുത്തെ വിഷയം. സി പി എം എന്ന് പറയപ്പെടുന്ന പാർട്ടി പിണറായി വിജയൻ്റെ കുടുംബസ്വത്തായി മാറുന്നത് ശരിയാണോ? മുഹമ്മദ് റിയാസിൻ്റെ കുടുംബസ്വത്താക്കി മാറ്റാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ശരിയാണോ? ചോരയും കണ്ണീരും വിയർപ്പും കൊടുത്ത് ഒരു പ്രസ്ഥാനത്തെ തൊഴിലാളികൾ പടുത്തുയർത്തി ഉണ്ടാക്കിയെടുത്തപ്പോൾ അത് തൻ്റെ കുടുംബ സ്വത്താക്കി മാറ്റാൻ നടത്തുന്ന പിണറായി വിജയനെ പോലുള്ളവർ സി പി എമ്മിന് തന്നെ അവമതിപ്പുണ്ടാക്കുന്നു. മുഹമ്മദ് റിയാസിനെ പോലുള്ളവർ സി പി എം എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തെ വില കുറച്ച് കാണാൻ ശ്രമം നടത്തുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ M Mehaboob C P M Kozhikode ജില്ലാ സെക്രട്ടറി ആകുന്നത് സി പി എമ്മുകാർക്കോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്കോ യാതൊരു തരത്തിലുള്ള വികാരമോ വിദ്വേഷമോ ഉണ്ടാക്കില്ല. പക്ഷേ മുഹമ്മദ് റിയാസ് വേണ്ടാത്ത വഴികളിലൂടെ സി പി എം എന്ന് പറയപ്പെടുന്ന വലിയൊരു പ്രസ്ഥാനത്തെ കൈപ്പിടിയിലൊതുക്കാൻ നടത്തുന്ന ഈ കുബുദ്ധിയുണ്ടല്ലോ, അത് തിരിച്ചറിയുവാനുള്ള കരുത്ത് വളർന്നു വരുന്ന ഒരു സമൂഹത്തിനുണ്ട്, ഇവിടുത്തെ സഖാക്കൾക്കുണ്ട് എന്ന് പിണറായിയും മരുമകനും മറക്കാതിരിക്കുക.